ഡോക്ടർ കെ വി വിശ്വനാഥന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറായി സ്ഥിര നിയമനം. ഡോക്ടർ ഹാരിസ് വിവാദത്തിൽ വാർത്താ സമ്മേളനം നടത്തിയ പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനും ഫോണിലൂടെ നിർദ്ദേശം നൽകിയത് വിവാദമായിരുന്നു. സീനിയോറിറ്റി മറികടന്നാണ് ഡോക്ടർ വിശ്വനാഥന് നിയമനം നൽകിയതെന്ന് ആക്ഷേപമുയർന്നിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, വിശദാംശങ്ങൾ.
അനീഷ, ഡോക്ടർ കെ വി വിശ്വനാഥന് ഇപ്പോൾ ഡി എം ഇ ആയിട്ട് ആരോഗ്യവകുപ്പ് സ്ഥിര നിയമനം നൽകിയിരിക്കുകയാണ്. Doctor Thomas Mathew D M E ആയിട്ട് ഡി എം ഇയുടെ കാലാവധി കഴിഞ്ഞ് മാറിയതിനു ശേഷം താൽക്കാലിക ഡി എം ഇയുടെ ചുമതല ഡോക്ടർ കെ വി വിശ്വനാഥൻ വഹിച്ചു പോരുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡോക്ടർ കെ വി വിശ്വനാഥനെ ഡി എം ഇ ആയിട്ട് സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം പ്രൊഫസറായിരുന്നു ഡോക്ടർ കെ വി വിശ്വനാഥൻ. അതുമാത്രവുമല്ല, സീനിയോറിറ്റി മറികടന്നാണ് കെ വി വിശ്വനാഥനെ ഡി എം ഇ ആക്കിയത് എന്നുള്ള ആക്ഷേപം ഇതിനിടയിൽ ഉയരുകയും ചെയ്തതാണ്. മറ്റ് രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു ഡി എം ഇ ആയിട്ട് പരിഗണിക്കപ്പെടാനായിട്ട് സീനിയോറിറ്റി പ്രകാരം രണ്ട് ഡോക്ടർമാർ കൂടി ഉണ്ടായിരുന്നു. അവരെ പരിഗണിക്കാതെ ഡോക്ടർ കെ വി വിശ്വനാഥിനെ താൽക്കാലിക ഡി എം ഇ ആയിട്ട് സ്ഥാനക്കയറ്റം നൽകിയതിലടക്കം വലിയ ആക്ഷേപം ഉയർന്നിരുന്നതാണ്. എന്തായാലും അതിന് പിന്നാലെ ഇപ്പോൾ ഡോക്ടർ കെ വി വിശ്വനാഥിനെ ഡി എം ഇ ആയിട്ട് സ്ഥിരപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം പ്രൊഫസറായിരുന്നു ഡോക്ടർ കെ വി വിശ്വനാഥൻ. അതുമാത്രവുമല്ല, ഈ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ ഏറ്റവും അധികം ഇടപെട്ട ഒരാൾ കൂടിയാണ് ഡി എം ഇ താൽക്കാലിക ചുമതലയിരിക്കെ തന്നെ സജീവമായിട്ട് ഇടപെട്ട ആൾ കൂടിയാണ് ഡോക്ടർ കെ വി വിശ്വനാഥൻ. മാത്രമല്ല, ആരോഗ്യമന്ത്രി വീണ ജോർജിന് താല്പര്യമുള്ള ആൾ കൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്ഥിരം ഡി എം ഇ ആയിട്ട് നിയമിച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഈ വാർത്താ സമ്മേളനത്തിൽ Thiruvananthapuram medical college principal doctor ജബ്ബാറിനെ ഫോണിൽ വിളിച്ച് നിർദ്ദേശങ്ങൾ നൽകിയത് D M E doctor K V വിശ്വനാഥനാണ്. അദ്ദേഹം ആ വിശദീ ഫോണിൽ വിളിച്ചതിന് വിശദീകരണമായിട്ട് അദ്ദേഹം പറയുന്നത് ആ റിപ്പോർട്ടിലെ കാര്യങ്ങൾ മാത്രം വായിച്ചാൽ മതി, അത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, അല്ലാതെ മറ്റു കാര്യത്തിന് വേണ്ടിയൊന്നും അല്ല എന്നുള്ള വിശദീകരണമൊക്കെ ഡോക്ടർ കെ വി വിശ്വനാഥൻ നൽകിയതാണ്. എന്തായാലും ഇത്രയും ദിവസമുണ്ടായ വലിയ വിവാദങ്ങൾക്കിടെയാണ് ഇപ്പോൾ ഡോക്ടർ കെ വി വിശ്വനാഥിനെ ഡി എം ഇ ആയിട്ട് സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പുറത്തുവരികയും ചെയ്തത്. അനീഷ.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.